എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ധനുമാസം ഒന്നാം തീയതിയാണ്. ഗുരുവായൂരിനെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങ് തുടങ്ങുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്ന്. ആ ചടങ്ങ് എന്താണ് എന്നുള്ളതും അത് എത്ര ദിവസം നീണ്ടു നിൽക്കുന്നതാണ് എന്നുള്ളതൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും. അതിൽ കൃത്യമായിട്ട് പറയും. സാധാരണഗതിയിൽ ധനുമാസം ഒന്നാം തീയതി തണുപ്പുള്ള അതിമനോഹരമായ സമയമൊക്കെ തന്നെയാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അങ്ങനെയാണെങ്കിലും തിരുവനന്തപുരം പോലുള്ള ഭാഗങ്ങളിലൊക്കെ നല്ല മഴയാണ് എന്നാണ് കേൾക്കുന്നത്. അപ്പം അവിടെ അത്ര സുഖമുള്ളൊരു കാലാവസ്ഥയൊന്നുമല്ല. അപ്പം എന്തായാലും ഗുരുവായൂരിനെ സംബന്ധിച്ച് മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങിൻ്റെ ആരംഭം ഉണ്ട്. അത് എത്ര ആൾ കണ്ടിട്ടുണ്ടാവും എന്നുള്ളത് അറിയില്ല. അത് കുറച്ചാളുകളെ കണ്ടിരിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം അത് അങ്ങനത്തെ ഒരു സമയത്താണ് നടക്കുന്നത്. അൻപത്തിരണ്ട് ദിവസത്തോളം നീണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു മണിയാവുമ്പോൾ അതിൽ നിങ്ങൾക്ക് കേൾക്കാം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ചിന്തിപ്പിക്കുന്നതാണോ ചിരിപ്പിക്കുന്നതാണോ കരയിപ്പിക്കുന്നതാണോ ഇന്നത്തെ കാര്യമെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പലർക്കും പല രീതിയിലായിരിക്കും. എന്തായാലും ചിന്തിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപട ഭക്തന്മാർ വരി വരിയായിട്ട് ഗുരുവായൂരിൽ സ്ഥിരമായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിന് മുമ്പേ ചെയ്ത വീഡിയോൻ്റെ ഒരു ഫോളോ അപ്പ് തന്നെയായിട്ട് ഇതിനെ നിങ്ങൾക്ക് കാണാം. ഇതിന് ശേഷവും ഒരുപാട് വീഡിയോ ഇത്തരത്തെ ഈ ഈ ഒരേ കാര്യത്തെക്കുറിച്ച് തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തും. എന്തായാലും ഒരു രസമല്ലേ, എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്നറിയാം. അതേ പറഞ്ഞു വരുന്നത് ക്ഷേത്രത്തിലെ ഭണ്ഡാര വരവിനെക്കുറിച്ചാണ്. അഞ്ച് പോയിൻറ്റ് നാല് പൂജ്യം കോടി രൂപയാണ് കഴിഞ്ഞ മാസം ഗുരുവായൂർ ഭണ്ഡാരത്തിലേക്ക് ലഭിച്ചത് എണ്ണൽ പൂർത്തിയായപ്പോൾ. അപ്പം കൂടാതെ രണ്ട് കിലോ, ഇതിനേക്കാൾ രണ്ട് കിലോ അധികം സ്വർണവും ഇരുപത്താറ് കിലോ അറുന്നൂറ് ഗ്രാം വെള്ളിയും ലഭിച്ചു. അപ്പോൾ ഇതൊക്കെ ഭക്തർ സന്തോഷപൂർവ്വം കൊണ്ടിടുന്നതാണ്. ഏകാദശിയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ആ ഏകാദശിക്കും ഇടയിലും ചില ആളുകൾ എന്ത് സംഭവിച്ചു? കേന്ദ്ര സർക്കാർ പിൻവലിച്ച രണ്ടായിരത്തിൻ്റെ മുപ്പത്തൊന്ന് നോട്ടുകളും പിന്നെ വർഷങ്ങൾക്ക് മുമ്പേ നിരോധിച്ച നോട്ടുകളായ ആയിരത്തിൻ്റെ ഇരുപത്താറെണ്ണവും അഞ്ഞൂറിൻ്റെ നാൽപ്പത്തെണ്ണവും നാൽപ്പത്തി ഒമ്പതെണ്ണവും ലഭിച്ചു എന്നുള്ളതാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിനായിരുന്നു ഭണ്ഡാരത്തിൻ്റെ എണ്ണൽ ചുമതല. ഈ ഹുണ്ടി, അതായത് പിന്നെ ഫോൺ വഴി അയക്കുന്ന രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപയും ഭഗവാന്റെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് നിരോധിച്ച നോട്ടുകളുടെ എണ്ണം തന്നെയാണ്. എല്ലാവരുടെയും കയ്യിൽ ഇതുണ്ടോ ഇപ്പോഴും? എന്താണ് ഇത് എല്ലാ മാസവും അഞ്ഞൂറിൻ്റെയും രണ്ടായിരത്തിൻ്റെ ആയിരത്തിൻ്റെ ഒക്കെ അതൊക്കെ കണ്ട ഓർമ്മ തന്നെ ഉണ്ടോ പലർക്കും? പലരും എനിക്ക് തോന്നുന്നത് ചാക്കിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടാവും. അത് ഓരോ മാസവും ഗുരുവായൂർ വരുമ്പോൾ അത് അവിടെ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ, കത്തിക്കാൻ നോട്ടായതുകൊണ്ട് കത്തിക്കാനും പറ്റില്ലല്ലോ. എന്താണ് ഇത്രയും ആളുകൾ ഗുരുവായൂർ എന്തിനാണ് വരുന്നത് എന്നുള്ളത് ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാ മാസവും ഈ വീഡിയോ എന്തായാലും കാര്യമായിട്ട് നിങ്ങളോട് പറയാനുണ്ടാവും. ഒരു രസമാണല്ലോ, നമുക്ക് കേൾക്കാമല്ലോ. ഈ അവിടെ വരുന്നതിൽ കള്ളന്മാർ, ഒരു വിഭാഗം കള്ളന്മാർ തന്നെ ഉണ്ട് എന്ന് തന്നെ പറയാം. ഇത് കള്ളന്മാർ തന്നെ എന്ന് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ട് ഇങ്ങനെ പുറത്തെടുക്കാൻ പറ്റാത്ത നോട്ടായതുകൊണ്ടല്ലേ ഇത് എവിടെയും ചിലവാക്കാതിരുന്നത്, കള്ളപ്പണം തന്നെയല്ലേ. അപ്പോൾ അത് കള്ളന്മാർ തന്നെയല്ലാണ്ട് ആരാണിത് കൊണ്ടിടുന്നത്?
അതിനെക്കുറിച്ച് വേറെ ഒന്നും പറയാനില്ല. എന്തായാലും അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു ഗുരുവായൂർ ഭണ്ഡാരത്തിൽ. ഇത് ആരും കാണുന്നില്ല എന്നുള്ളതാണ് വിചാരം. ഇതൊക്കെ കണ്ടുകൊണ്ടൊരാൾ അവിടെ ഉണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള എല്ലാവരും അഭിപ്രായം പറയുക. എന്തൊക്കെയാണ് നിങ്ങളാരും അങ്ങനെ ചെയ്യാറില്ല എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. എങ്കിലും വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ ഒരു മണിക്കുള്ള വീഡിയോ വീണ്ടും നിങ്ങൾ കാണാൻ മറക്കരുത്. കൃത്യമായിട്ട് അതിൽ മനോഹരമായൊരു കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഹരേ കൃഷ്ണ.